ബൗളർമാർ അരങ്ങുവാണ പിച്ചിൽ അവസാന ചിരി ടീം ഇന്ത്യക്കൊപ്പം. നിർണായകമായ രണ്ടാമത്തെയും അവസാനത്തെയും ടെസ്റ്റിൽ സൗത്ത് ആഫ്രിക്കയെ 7 വിക്കറ്റിന് തകർത്ത് ഇന്ത്യ പരമ്പര 1-1 സമനിലയിൽ അവസാനിപ്പിച്ചിരിക്കുകയാണ്. വെറും 2 ദിവസം കൊണ്ട് തന്നെ മത്സരം അവസാനിച്ചു എന്നതാണ് കൗതുകകരമായ മറ്റൊരു കാര്യം. 79 റൺസിന്റെ ചെറിയ വിജയലക്ഷ്യമാണ് ഇന്ത്യക്ക് സൗത്ത് ആഫ്രിക്ക നൽകിയത്. യശസ്വി ജയ്സ്വാൾ അഗ്രസീവ് ബാറ്റിംഗിലൂടെ ടീമിന് സ്ഫോടനാത്മകമായ തുടക്കം നൽകിയപ്പോൾ 3 വിക്കറ്റ് നഷ്ടത്തിൽ ഇന്ത്യ ലക്ഷ്യത്തിലെത്തുകയായിരുന്നു. കേപ് ടൗണിൽ ചരിത്രത്തിലാദ്യമായാണ് ഇന്ത്യൻ ടീം ഒരു ടെസ്റ്റ് ജയിച്ചു കയറിയത്. റൺ ചേസ് ഇന്ത്യക്ക് ദുഷ്കരമാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. പക്ഷേ ജയ്സ്വാളിന്റെ കടന്നാക്രമണം സൗത്ത് ആഫ്രിക്കയെ ബാക്ക് ഫൂട്ടിലാക്കുകയായിരുന്നു. 23 ബോളിൽ 6 ഫോറുകളടക്കമാണ് അദ്ദേഹം 28 റൺസ് അടിച്ചെടുത്തത്. ശുഭ്മാൻ ഗിൽ, വിരാട് കോഹ്ലി എന്നിവരാണ് ഇന്ത്യൻ നിരയിൽ പുറത്തായ മറ്റുള്ളവർ. നായകൻ rohit sharma യും ശ്രേയസ് അയ്യരും ചേർന്ന് രണ്ടാം സെഷനിൽ തന്നെ ഇന്ത്യ വിജയം പൂർത്തിയാക്കുകയായിരുന്നു. നേരത്തെ 3 വിക്കറ്റിന് 62 റൺസ് എന്ന നിലയിൽ ഇന്ന് ബാറ്റിംഗ് പുനരാരംഭിച്ച സൗത്ത് ആഫ്രിക്കയെ ഇന്ത്യ 176 റൺസിൽ എറിഞ്ഞിടുകയായിരുന്നു. ഓപ്പണർ എയ്ഡൻ മാർക്രമിന്റെ തകർപ്പൻ സെഞ്ചുറിയാണ് സൗത്ത് ആഫ്രിക്കയെ രക്ഷിച്ചത്. 103 ബോളുകൾ നേരിട്ട അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സിൽ 17 ഫോറും 2 സിക്സറും ഉൾപ്പെട്ടിരുന്നു. ക്രീസിന്റെ മറ്റൊരു ഭാഗത്ത് വിക്കറ്റുകൾ വീണുകൊണ്ടിരുന്നിട്ടും മാർക്രം തന്റെ അഗ്രസീവ് ബാറ്റിംഗിൽ യാതൊരു മാറ്റവും വരുത്തിയില്ല. മാർക്രമിനെ മാറ്റി നിർത്തിയാൽ സൗത്ത് ആഫ്രിക്കൻ നിരയിൽ മറ്റാരും 20 റൺസ് പോലും തികച്ചില്ലെന്നതാണ് എടുത്തു പറയേണ്ടത്. Captain Dean Elgar, David Bedingham, Marco Jansen എന്നിവരാണ് രണ്ടക്കത്തിലെത്തിയ മറ്റുള്ളവർ. 6 വിക്കറ്റുകൾ പിഴുത സ്റ്റാർ പേസർ jasprit bumrahയാണ് സൗത്ത് ആഫ്രിക്കൻ ബാറ്റിംഗ് നിരയിൽ നാശം വിതച്ചത്. മുകേഷ് കുമാറിനു 2 വിക്കറ്റുകളും ലഭിച്ചു. 23 വിക്കറ്റുകൾ കടപുഴകിയ ആദ്യ ദിനം ഇന്ത്യ 98 റൺസിന്റെ ഒന്നാം ഇന്നിംഗ്സ് ലീഡ് ലഭിച്ചിരുന്നു. കളിയിൽ നിർണായകമായതും ഇത് തന്നെയാണ്. നേരത്തെ ടോസിന് ശേഷം ബാറ്റിംഗ് തിരഞ്ഞെടുത്ത സൗത്ത് ആഫ്രിക്ക ആദ്യ ദിനം ലഞ്ച് ബ്രേക്കിന് മുമ്പ് തന്നെ വെറും 55 റൺസിന് ഓൾ ഔട്ടാകുകയായിരുന്നു. കെൽവേറൻ, ഡേവിഡ് ബെഡിംഗ്ഹാം എന്നിവരൊഴികെ മറ്റൊരു സൗത്ത് ആഫ്രിക്കൻ ബാറ്റിംഗ് നിരയിൽ പിടിച്ചിരുന്നില്ല. 6 വിക്കറ്റുകളെടുത്ത മുഹമ്മദ് സിറാജാണ് സൗത്ത് ആഫ്രിക്കയുടെ കഥ കഴിച്ചത്. മറുപടിയിൽ 4-ന് 152 റൺസ് എന്ന ഭേദപ്പെട്ട നിലയിൽ നിന്നും ഒരു റൺസ് മാത്രം എടുക്കുന്നതിനിടെ ശേഷിച്ച 6 വിക്കറ്റുകളും കളഞ്ഞുകുളിച്ച ഇന്ത്യ 153 റൺസിന് ഓൾ ഔട്ടാകുകയായിരുന്നു. വിരാട് കോഹ്ലി, നായകൻ rohit sharma, ശുഭ്മാൻ ഗിൽ എന്നിവരൊഴികെ മറ്റെല്ലാവരും ബാറ്റിംഗിൽ ദുരന്തമായി. ഇന്ത്യൻ നിരയിൽ 7 പേർ ഡെക്കായിരുന്നു. സൗത്ത് ആഫ്രിക്കയ്ക്ക് വേണ്ടി Kagiso Rabada, Lungi Ngidi, Nandre Burger എന്നിവർ 3 വീതം വിക്കറ്റുകളും എടുത്തു. News desk Oneindia Malayalam.